Hi friends, welcome to Zaroos Kitchen. ഞാൻ ഐഷ നംഷി. ഇന്നത്തെ സെറൂസ് കിച്ചണിൽ എല്ലാവർക്കും ഇഷ്ടമാകുന്ന ഒരു മന്തി റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ചിലർക്ക് ശരിയായ മന്തി റെസിപ്പി ഇഷ്ടമുണ്ടാവില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് പ്രത്യേകിച്ച് നല്ല എരിവോ അതല്ല പുളിപ്പോ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ആർക്കും അങ്ങ് അത്ര ഇഷ്ടമാവില്ല. എന്നാൽ ചിലർക്ക് നല്ലോണം മന്തി ഇഷ്ടമുണ്ടാവും. എന്നാൽ നമ്മൾ ഈ രണ്ട് കൂട്ടർക്കും ഇഷ്ടമാകുന്ന തരത്തിലുണ്ടാക്കിക്കഴിഞ്ഞാൽ അത് ശരിയായ മന്തി റെസിപ്പിയിലായിട്ട് കിട്ടുകയും ചെയ്യില്ല. അപ്പോൾ നമുക്ക് ശരിയായ മന്തി റെസിപ്പി എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന രീതിയിൽ എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും എന്നൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ലാസ്റ്റ് വരെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന മന്തിയേക്കാൾ വളരെ വ്യത്യസ്തം തന്നെയാണിതെന്നും പിന്നെ അടിപൊളി ടേസ്റ്റാണെന്നും. പറ്റുമെങ്കിൽ ഈ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. എന്നാൽ നിങ്ങൾക്ക് ഒരു മിസ്റ്റേക്കും ഇല്ലാണ്ട് നല്ല അടിപൊളി റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ മന്തി തന്നെ ഉണ്ടാക്കാം. ഒട്ടും മിസ്റ്റേക്ക് ആവില്ല എന്നൊരു ഗ്യാരണ്ടി ഉണ്ട് ഈ ഡിഷ് നിങ്ങൾ കണ്ടിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ഞാനിപ്പോൾ 1.5 കിലോ മന്തിയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം വലിപ്പമുള്ള നല്ല ചിക്കൻ കഷ്ണങ്ങൾ എടുത്തിട്ട് ഇതാ ഇങ്ങനെ നന്നായിട്ടൊന്ന് കുത്തി കൊടുക്കാം നമുക്ക്. അത് മസാല നന്നായിട്ട് ഇതിലേക്ക് കയറാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ എല്ലാ കഷ്ണങ്ങളും ഞാനിതുപോലെ കുത്തി കൊടുത്തിട്ടുണ്ട്. ഇത് മാഗി ക്യൂബ്സാണ്. നമുക്കിത് ഒരു 3 എണ്ണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ 3 എണ്ണം ഞാൻ ചേർത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു 1.5 കിലോ ചിക്കനോളം എന്തായാലും ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ 3 എണ്ണം ചേർത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂണോളം ചെറിയ ജീരകം ഒന്ന് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് പൊടിച്ചിട്ടില്ല, ജസ്റ്റ് ഒരു തരിതരിപ്പൊടിയാണ് ഞാൻ പൊടിച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് 2 ടീസ്പൂണോളം കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1/2 ടീസ്പൂണോളം മന്തി മസാല ചേർക്കാം. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. ഇനി നമുക്ക് കൈകൊണ്ട് നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കാം. ഞാനിതിൽ കുറച്ച് ഫുഡ് കളർ ചേർത്തിട്ടുണ്ട്. അതൊക്കെ അത്യാവശ്യം ഒന്ന് കാണാൻ ലുക്കിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ചേർക്കേണ്ട കാര്യമൊന്നുമില്ല.
ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂണോളം വിനാഗിരി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തും തന്നെ മസാല തേച്ച് പിടിപ്പിക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പോളം സൺഫ്ലവർ ഓയിലും കൂടി ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിതിൽ വേറെ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. ആ മാഗി ക്യൂബ്സിൻ്റെ ഉപ്പ് തന്നെ ഇതിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വേറെ ഉപ്പിൻ്റെ ഒന്നും ആവശ്യമൊന്നും നമുക്കില്ല. അങ്ങനെ മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നമുക്കിതൊരു അരമണിക്കൂറോളം ഒന്ന് ഫ്രീസറിൽ വെക്കാം. അരമണിക്കൂറിന് ധാരാളമാണ്, അധികം വെക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഞാനിത് ഫ്രീസറിൽ വെക്കുകയാണ്. ഇനി ഈ സമയം കൊണ്ട് നമുക്ക് മന്തി റൈസ് നന്നായിട്ട് കഴുകിയെടുക്കാം. കണ്ടില്ലേ, നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതും ഒരു അരമണിക്കൂറോളം കുതിരാൻ വെക്കാം. അങ്ങനെ 30 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ 2 ക്യാപ്സിക്കം വളരെ ചെറുതായിട്ട്, അതായത് പൊടി പൊടിയായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മീഡിയം സൈസ് ഉള്ളിയും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു കപ്പോളം മല്ലിയിലയാണ്, അതും വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. ഇനി ഇവയൊക്കെ നമുക്ക് നമ്മൾ മസാല പുരട്ടി വെച്ച ഈ ചിക്കനിലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഉള്ളി, ക്യാപ്സിക്കം, മല്ലിയില ഇവയൊക്കെ നന്നായിട്ട് ഞാൻ ചിക്കനിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. പറ്റുമെങ്കിൽ എല്ലാവരും ഒന്ന് പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് കാണണേ. അപ്പോൾ ഞാൻ വലിയൊരു ചെമ്പ് തന്നെ ചൂടാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ കഷ്ണങ്ങളായിട്ട് ഈ ചെമ്പിൽ വെച്ചുകൊടുക്കാം. നമ്മൾ ഇതിൻ്റെ അടിയിൽ ഇനി എണ്ണ ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചിക്കനിൽ ഓൾറെഡി നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ചതാണ്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് പരത്തിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം.
അങ്ങനെ എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ട് വെക്കാൻ പാടില്ല, അതുകൊണ്ടാണ് വലിയൊരു ചെമ്പ് തന്നെ ഞാൻ എടുത്തിട്ടുള്ളത്. എല്ലാം ഇതേപോലെ പരത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു 15 മിനിറ്റോളം ഒന്ന് മൂടി വെച്ച് വേവിക്കാം. മീഡിയം തീയിൽ വെച്ചാൽ മതി, അധികം തീ കൂടേണ്ട ആവശ്യമില്ല. ഒരു 15 മിനിറ്റ് കഴിഞ്ഞപാട് ഞാനിതാ തുറന്ന് നോക്കിയിട്ടുണ്ട്. നന്നായിട്ട് ചിക്കൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാം ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല കറക്റ്റ് പാകമായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്ക് വീണ്ടും മൂടി വെച്ചിട്ട് ഒരു 15 മിനിറ്റോളം ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. നമ്മളിത് മൂടുന്നതിന് മുമ്പ് കുറച്ച് കുരുമുളക് നമുക്കിതിൻ്റെ മുകളിൽ ഇതേപോലെ വിതറി കൊടുക്കാം. അത് നല്ലൊരു ടേസ്റ്റിന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എരിവും ഉണ്ടാവും അത്യാവശ്യം. അപ്പോൾ ചിക്കന് ഒരു ഭാഗം മറിച്ചിട്ടതിന് ശേഷം ഞാൻ വലിയൊരു ചെമ്പിൽ റൈസ് വേവിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറുനാരങ്ങ, അതുപോലെ തന്നെ അത്യാവശ്യം സ്പൈസസൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക്. എന്നിട്ട് നമുക്ക് ഈ വെള്ളം നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ചോറ് പറ്റി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഞാൻ ഓയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ അരി നന്നായിട്ട് ഊറ്റിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് കറക്റ്റ് പാകത്തിൽ കിട്ടിയിട്ടുണ്ട്. നമ്മൾ കൈ കൊണ്ടൊന്ന് പൊട്ടിക്കുമ്പോൾ ഇതേപോലെ ഒന്ന് പൊട്ടണം, ആ ഒരു പാകമാണ്. അപ്പോൾ അരമണിക്കൂർ ധാരാളമാണ്. അപ്പോൾ ചിക്കൻ നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്. നമ്മളധികം തീ കൂട്ടാൻ പാടില്ല, ചെറിയ തീയിൽ വേണം ഇത് വേവാൻ. എന്നാലേ നല്ല സോഫ്റ്റായിട്ട് ചിക്കൻ കിട്ടൂ. ഇപ്പം വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കൊരു 15 മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കാം. ചിക്കൻ ഇപ്പോൾ മറ്റേ സൈഡും വെന്തിട്ടുണ്ട്. നമുക്ക് വീണ്ടും ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അന്നേരം നന്നായിട്ടൊന്ന് കരിഞ്ഞ പോലെ ഉണ്ടാവും. അപ്പോൾ ഇതേപോലെ ബാക്കിയുള്ളതൊക്കെ മറിച്ചിട്ട് കൊടുക്കാം. എന്നാലാണ് ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടുക.
ഇനി നമുക്ക് കുറച്ച് സമയം കൂടി ഇങ്ങനെ ചെറിയ രീതിയിൽ തന്നെ വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മൾ റൈസ് തയ്യാറാവും. ഇപ്പോൾ മന്തി റൈസ് നല്ല കറക്റ്റ് പാകത്തിൽ കിട്ടിയിട്ടുണ്ട്. നമുക്ക് നോക്കാം എങ്ങനെയായിന്ന്. കൈകൊണ്ട് ഒന്നെടുത്തിട്ട് പൊട്ടിച്ച് നോക്കുമ്പോൾ ഇതേപോലെ ഒന്ന് പൊട്ടണം, എന്നാലാണ് കറക്റ്റ് പാകം. അതായത് 90% എന്തായാലും വേവണം. ബാക്കിയുള്ള 10% മന്തി റൈസ് മസാല കിടന്നിട്ട് വേണം വേവാൻ. ഞാൻ ചോറ് നന്നായിട്ട് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കൻ്റെ കഷ്ണങ്ങളിലേക്ക് ഈ റൈസ് ഇട്ടുകൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഇനി കുറച്ച് പച്ചമുളക് നമുക്കിതിലേക്ക് ഇങ്ങനെ കുത്തി കൊടുക്കാം. അന്നേരം നല്ലൊരു ടേസ്റ്റ് കിട്ടും. പിന്നെ നമുക്ക് ചോറ് തിന്നുമ്പോൾ ഈ പച്ചമുളക് അതിൻ്റെ കൂടെ കടിച്ച് തിന്നാലും ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കിയ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കളറിന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ കുറച്ച് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റും കൂടി നമുക്കിതിൻ്റെ മുകളിൽ ചേർത്ത് കൊടുക്കാം. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാണാൻ നല്ല ലുക്കും ഉണ്ടാവും, പിന്നെ ഒരു പ്രത്യേക ടേസ്റ്റും ഉണ്ടാവും. ഇനി ഇതിൻ്റെ മുകളിൽ ഒരു ചെറിയൊരു പാത്രം വെച്ചിട്ട് നമുക്ക് കരി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് മൂടിയിട്ട് കൊടുക്കാം. മൂടി നല്ല കറക്റ്റ് പാകമായിരിക്കണം, പുറത്തൊന്നും ഇങ്ങനെ ഏറെ പോകാൻ പാടില്ല. ഇനി നമുക്കൊരു 15 മിനിറ്റോളം ചെറിയ തീയിലിങ്ങനെ വേവിച്ചെടുക്കാം. 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനൊരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഇത് തുറക്കാൻ പോകുന്നത്. അങ്ങനെ അടിപൊളി മണം തന്നെ ഇപ്പം വരുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ ദമ്മ് പൊട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യം ഇതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. എന്നിട്ട് ചോറ് നന്നായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് എടുക്കാം. ഈ പാത്രത്തിൽ നിന്ന് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുന്നതായിരിക്കും നല്ലത്. അന്നേരം കറക്റ്റ് മിക്സാക്കാൻ പറ്റും നമുക്ക്. അങ്ങനെ ചിക്കൻ്റെ മുകളിലുള്ള എല്ലാ ചോറും ഞാനിതുപോലെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ മാത്രം ഒരു പാത്രത്തിലേക്ക് ഇതേപോലെ മാറ്റി കൊടുക്കാം. അത് ചിക്കൻ നമ്മൾ ചോറ് ഇടുമ്പോൾ പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ചിക്കൻ കഷ്ണങ്ങളും ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാം. ഇനി ലാസ്റ്റത്തെ അടിയിലുള്ള ആ മസാലയില്ലേ, ആ മസാലയിൽ ഈ ബാക്കിയുള്ള ചോറ് നമുക്ക് പകുതിയോളം ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നാലാണ് ആ കറക്റ്റ് ടേസ്റ്റ് എല്ലായിടത്തും കിട്ടും. ഇനി ബാക്കിയുള്ള ചോറും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി chicken manthi തയ്യാറാണ്. ശരിക്കും ഇത് കുഴിന്നുണ്ടാക്കി അതേ ടേസ്റ്റ് നമുക്ക് തോന്നും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിൽ കരിയൊക്കെ ഇട്ടിട്ടില്ലേ, പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചിക്കൻ്റെ മസാല അത് തന്നെയാണ് ഇതിൽ പൊളി ഐറ്റം എന്ന് പറയുമ്പോൾ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും.